കോഴിക്കോട്ടേക്ക് കൂടി ഒന്ന് പോകണം. പാളയം മാർക്കറ്റിൽ നമ്മുടെ അഭിജിത്ത് നിന്ന്, തിരുവനന്തപുരത്ത് ഇതാണ് തിരക്കെങ്കിൽ കോഴിക്കോട്ട് എന്താ അവസ്ഥയെന്ന് നോക്കാം. പാളയം മാർക്കറ്റിൽ നിന്നാണ് അവിടെ മലബാറിലേക്കുള്ള സാധനങ്ങളൊക്കെ പോകുന്നത്. പ്രത്യേകിച്ച് കോഴിക്കോട്ടത്തെ ഗ്രാമങ്ങളിലേക്കുള്ള ഷോപ്പുകളിലേക്കൊക്കെയുള്ള സാധനങ്ങൾ എടുക്കുന്നത് ഈ സമയത്താണ്. അഭിജിത്ത്, ഗുഡ് മോർണിംഗ്, ഉത്രാട ദിനാശംസകൾ. പാളയം മാർക്കറ്റ് ഉണർന്നോ നമ്മുടെ ചാല മാർക്കറ്റ് പോലെ?
Arunkumar, good morning. ഉത്രാട ദിനാശംസകൾ. ചെറിയൊരു മഴയുണ്ട് കോഴിക്കോട്, അതുകൊണ്ട് ഈ ഉത്രാടപ്പാച്ചിലിന് അല്പം ഒന്ന് വേഗം കുറഞ്ഞിട്ടുണ്ടോ എന്നാണ് സംശയം. എന്നാലും അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്നുണ്ട്, സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് ഒരു പൂവിപണിയിലാണ്. ഇവിടെ ഇപ്പോൾ ആൾക്കാരൊക്കെ രാവിലെ വരുന്നു, സാധനങ്ങളൊക്കെ വാങ്ങുന്നു, പൂക്കൾ വാങ്ങുന്നു. ഇന്നിപ്പോ അവസാന ദിവസമാണ്. മറ്റേ ഈ കോളേജുകളിലെ ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇവിടുന്ന് വീടുകളിലേക്കുള്ള പൂക്കളാണ് ശേഖരിക്കേണ്ടത്. അവർക്ക് കൊണ്ടുപോയി വലിയ പൂക്കളൊക്കെ ഇന്ന് രാത്രി തന്നെ അതിനുള്ള പണികൾ ആരംഭിക്കുകയും ചെയ്യും. കഴിഞ്ഞ ദിവസമൊക്കെ വന്നപ്പോൾ വലിയ വിലയൊന്നുമില്ല പൂവിന് എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ ലാസ്റ്റ് നിമിഷമാകുമ്പോഴത്തേക്ക് കുറച്ച് വില കൂടും. പിന്നെ രാത്രി അവസാനമാകുമ്പോഴേക്ക് വില കുറയുകയും ചെയ്യും. ഇവിടെ ഇപ്പോൾ ഒരു അമ്മയുണ്ട്. അമ്മേ, എങ്ങനെയുണ്ട് ഓണൊക്കെ?
ആ, ഓണം ഉഷാറല്ലേ, അടിപൊളിയാണ്.
അടിപൊളിയാണോ? അമ്മ നല്ല സെറ്റ് സാരിയൊക്കെ ഉടുത്ത് നല്ല സുന്ദരിയായിട്ട് വന്നിട്ടുണ്ടല്ലോ.
പിന്നെ ഞാൻ പിന്നെ ഈ കുറച്ച് കാലം കൂടെ ജീവിക്കുള്ളൂ, അതിനെ കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്.
അത് ശരി. എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ ഓണം? നമ്മൾ അടിപൊളിയാക്കി ഓണം
ഓണം അടിപൊളിയല്ലേ? ഏ എല്ലാ ദിവസം പോലെയുള്ള, എല്ലാ കൊല്ലം പോലെയുള്ള ഓണല്ല ഈ കൊല്ലം.
അല്ല? ആ, എന്താ ഇപ്രാവശ്യത്തെ ഓണത്തിന്റെ ഒരു പ്രത്യേകത?
ഏ
എന്താ പ്രത്യേകത ഇപ്രാവശ്യത്തെ ഓണത്തിന്?
ഓണത്തിന് ഞാൻ പിന്നെ എനിക്കൊരു സ്വന്തം ഒരു കടയുണ്ട്, അവിടെ വെച്ചിട്ട് ഞാൻ പായസം കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും വിതരണം ചെയ്യുന്നുണ്ട്.
ആ ഓ, ആർക്കൊക്കെ? എല്ലാവർക്കും പായസം കൊടുക്കും.
അത് ഒൻപത് പത്ത് മണിയാകുമ്പോൾ തുടങ്ങും.
ആ, അടിപൊളി. അരുൺകുമാർ, ഇവിടെ ഒരു കടയുണ്ട് അമ്മയ്ക്ക്. അപ്പൊ ആ കടയിൽ അമ്മ പായസം വെച്ച് ഓണത്തിന് എല്ലാവർക്കും വിതരണം ചെയ്യുന്നാ പറയുന്നത്.
അതെ,
ആ, എല്ലാവർക്കും അപ്പൊ സന്തോഷാവും അല്ലേ?
അപ്പോൾ സന്തോഷം, അവരെ അവർക്കും സന്തോഷം, എനിക്കും സന്തോഷം.
നമുക്കും സന്തോഷം, എനിക്കും സന്തോഷം. ഇന്നിപ്പോ അമ്മ ലോട്ടറി ആണല്ലേ? ലോട്ടറി വിൽക്കുന്നതാണ്.
ലോട്ടറി ഞാൻ എന്ന് എന്ന് ലോട്ടറി തുടങ്ങി അന്ന് മുതൽക്കേ ലോട്ടറി വിൽക്കുന്നുണ്ട്, അതെൻ്റെ കടയിലും വിൽക്കുന്നുണ്ട്.
ആ
ഓക്കെ
അപ്പോൾ എനിക്ക് ഈ പാളയത്തിലുള്ളവരെല്ലാവരും എന്നോട് സഹകരിച്ചു കൊണ്ടാണ്. അപ്പോൾ അപ്പോൾ അവർക്ക് ഒരു ലോട്ടറി കൊടുക്കാനും അവരോട് എന്തെങ്കിലും വാങ്ങാനായിട്ടാണ് ഞാൻ വന്നത്.
അത് ശരി, അത് ശരി. അപ്പൊ അമ്മ ഹാപ്പി ഓണം.
ഹാപ്പി ആവണം.
അപ്പോ അരുൺകുമാർ, അങ്ങനെയാണ് അമ്മയുടെ കളർഫുൾ ആയിട്ടുള്ള ഒരു ഓണാണ്. അമ്മ തകർത്ത് ഓണം ആഘോഷിക്കുന്നുണ്ട്. ചേട്ടാ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
ഓക്കെ
കച്ചവടം വിചാരിച്ച കച്ചവടം കമ്മിയാണ്. ഇനി ആൾ വരുമെന്നറിയില്ല.
മഴയായതിന്റെ ഒരു പ്രശ്നമുണ്ടോ?
മഴ കാരണം പ്രശ്നം കാരണം ഇങ്ങനെ കുടുങ്ങിയിരിക്കുക.
ആ മഴ ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്തായാലും രാത്രിയാകുമ്പോ ഒന്ന് ഒന്നുകൂടി അടിപൊളിയാവും അല്ലേ?
സാറാവുമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ ശരി,
അരുൺകുമാർ, മഴ ചെറിയൊരു പ്രശ്നമുണ്ട് എന്നാണ് പുള്ളി പറയുന്നത്. ഏതായാലും രാത്രിയാകുമ്പം ആൾക്കാർ വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഓക്കെ, thank you Abhijith. അപ്പം ഒരിക്കൽ കൂടി കോഴിക്കോട്ടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഉത്രാട ദിനാശംസകൾ. ഒരു പ്രേക്ഷകൻ പറയുന്നത് ഉത്രാടപ്പാച്ചിലൊന്നും പഴയതുപോലെയല്ല, പ്ലാസ്റ്റിക് പൂക്കളും ഓർഡർ ചെയ്ത ഓൺലൈൻ സദ്യകളുമാണ് കൂടുതൽ പേരും ആഗ്രഹിക്കുന്നത്. കാലം മാറുന്നതല്ലേ, തിരക്കിനനുസരിച്ച് അങ്ങനെ മാറും. നമുക്ക് പഴയതിലിങ്ങനെ മുറുകെ പിടിച്ചിരിക്കാനും പറ്റില്ല. പക്ഷേ ഉള്ളത് നമ്മൾ നഷ്ടപ്പെടുത്തരുതെന്നാണ് എപ്പോഴും പറയാറുള്ളത്. നമ്മളെപ്പോഴും പറയും, ഓണവും ആഘോഷവും ഒക്കെ ഉണ്ടാവണമെങ്കിൽ ചുറ്റും മനുഷ്യർ വേണം, ആ മനുഷ്യരെ കൂടെ നിർത്താൻ പറ്റുന്ന മനസ്സും വേണം, അത് നശിപ്പിച്ച് കളയരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഓണമൊക്കെ വന്നോളും എന്നുള്ളതാണ്. പക്ഷേ തിരക്കുകളിൽ സ്വാഭാവികമായും നഗരങ്ങളിൽ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഇതൊക്കെ സ്വപ്നം കാണാൻ പറ്റും. പിന്നെ വേരുകൾ അറ്റുപോയ ചില മനുഷ്യരുണ്ട്, അവർക്കും ഓണം ഈ സമയത്ത് വലിയ ഗൃഹാതുരത്വത്തിൻ്റെതായിട്ട് മാറും. തങ്ങളാൽ കഴിയുന്ന വിധം ഓണം കൊള്ളുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഉത്രാട ദിനത്തിന്റെ ഹൈലൈറ്റ് നമ്മുടെ തിരുവനന്തപുരത്ത് പത്മനാഭന്റെ മുമ്പിൽ ഇരുന്ന് മാല മുല്ലപ്പൂമാല വിറ്റുകൊണ്ടിരിക്കുന്ന നമ്മുടെ അമ്മയുടെ ചിരിയും, പിന്നെ നമ്മുടെ ചാല മാർക്കറ്റിൽ നിന്ന് പാട്ടുപാടിയ നമ്മുടെ ഉം, ചുമട്ടുതൊഴിലാളി ചേട്ടനും, കോഴിക്കോട് എല്ലാവർക്കും ഞാൻ ആ, തിരുവോണ സന്ധ്യയ്ക്ക് ആ, പായസം വിതരണം, ആ, തിരുവോണ ദിനത്തിൽ പായസം കൊടുക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ ലോട്ടറി വിറ്റ് നടക്കുന്ന അമ്മയും ഒക്കെയാണ് ഇന്നത്തെ ഹൈലൈറ്റുകൾ എന്ന് പറയുന്നത്.